നമസ്കാരം. ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമാവുകയാണ്. ഇതിനിടയ്ക്കാണ് അമേരിക്കയുടെയും ഇടപെടൽ. ഇറാനെതിരെ സാധ്യമായ നടപടികൾക്ക് അമേരിക്ക നീങ്ങുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കിടയിൽ ലൂസിയാനയിലെ ബാർക്സ്ഡെയ്സിൽ വ്യോമസേനാ താവളത്തിൽ നിന്ന് പറന്നുയർന്ന് യു എസ് സൈനിക വിമാനമായ ഡൂംസ്ഡേ പ്ലെയിൻ. ആണവ ആക്രമണത്തെ അതിജീവിക്കാൻ കഴിയുന്ന ഈ വിമാനം നാല് മണിക്കൂറിലധികം ആകാശ നിരീക്ഷണം നടത്തിയതിനു ശേഷം മേരിലാൻഡിലെ ജോയിന്റ് ബേസ് ആൻഡ്രൂസിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇറാനുമായി ഒരു ചർച്ചയ്ക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് അമേരിക്ക മുന്നോട്ട് നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഏത് സമയവും ഇത്തരത്തിൽ സർവനാശം തന്നെ സംഭവിച്ചേക്കാം. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷങ്ങൾ രൂക്ഷമായി വർദ്ധിച്ചു വരികയാണ്. ഇതിനിടയിലാണ് യു എസ് നീക്കം നടത്തുന്നത്. വലിയ തോതിലുള്ള ഒരു ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പ് തന്നെയാണിപ്പോൾ അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇതോടെ മിഡിൽ ഈസ്റ്റിലെങ്ങും ആശങ്കയാണ്. ഫ്ലൈയിംഗ് പെന്റഗൺ എന്നറിയപ്പെടുന്ന E four B Night Watch ആണവ ആക്രമണ സമയത്ത് പ്രതിരോധിക്കാനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത യു എസിന്റെ നിർണായക വിമാനമാണ് ഇത്. എന്തായാലും ഇറാനിൽ ഇത് ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതേസമയം ഇസ്രായേലുമായുള്ള യുദ്ധത്തിൽ നിരുപാധികം കീഴടങ്ങണമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ശാസനം ഇറാന്റെ പരമോന്നത നേതാവ് ayatollah ali khamenei തള്ളിക്കളഞ്ഞതോടെ കൂടുതൽ ശക്തമായ നടപടികൾക്ക് അമേരിക്ക. യുദ്ധമോ സമാധാനമോ ഇറാനുമേൽ അടിച്ചേൽപ്പിക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. വെള്ളിയാഴ്ച അസായുധ സംഘർഷം തുടങ്ങിയ ശേഷമുള്ള ഖമീനിയുടെ ആദ്യ പ്രതികരണം ബുധനാഴ്ച ഇറാന്റെ ദേശീയ ടെലിവിഷൻ ചാനൽ സംപ്രേഷണം ചെയ്തു. ട്രംപ് നിർണായക തീരുമാനം എടുത്തു കഴിഞ്ഞു. സിറ്റുവേഷൻ റൂമിൽ മറ്റൊരു അടിയന്തര യോഗം കൂടി ചേർന്ന ട്രംപ് ഇറാൻ വിഷയത്തിൽ അന്തിമ തീരുമാനം എടുത്തെങ്കിലും വെളിപ്പെടുത്തിയിട്ടില്ല. ഇറാന്റെ ന്യൂക്ലിയർ കേന്ദ്രങ്ങളിലേക്ക് ബങ്കർ ബസ്റ്ററുകൾ ഇടുമെന്നാണ് റിപ്പോർട്ട്. അതിനിടെ ടെഹ്റാനിൽ ഇസ്രായേലിന്റെ ബോംബ് വർഷം തുടരുകയാണ്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപണ ശേഷി തകർത്തതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. അതുകൊണ്ട് ഇസ്രായേൽ ബോംബ് വർഷത്തിൽ കനത്ത നാശമാണ് ഇറാനിലുണ്ടാകുന്നത്. അതേസമയം ബുധനാഴ്ചയും ഇറാന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേൽ പോർ വിമാനങ്ങൾ ബോംബിട്ടു. ടെഹ്റാനിൽ നിന്ന് കൂടുതൽ പേർ ഒഴിഞ്ഞുപോയി. അമ്പത് യുദ്ധവിമാനങ്ങൾ ടെഹ്റാനിലെ ഇരുപത് ലക്ഷ്യ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ സൈന്യം പറഞ്ഞു. ശബ്ദ അതിവേഗ മിസൈലായ ഫത്താഹ് വൺ ടെൽ അവീവിലേക്ക് അയച്ചെന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർ അറിയിച്ചു. ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതിക്ക് അംഗീകാരം നൽകിയിരുന്നുവെന്നും എന്നാൽ ഇറാൻ അവരുടെ ആണവ പദ്ധതി അവസാനിപ്പിക്കാൻ ഒരു അവസരം കൂടി നൽകുകയായിരുന്നുവെന്നും ട്രംപ് പ്രതികരിച്ചിട്ടുണ്ട്. വൈറ്റ് ഹൌസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് ഇറാൻ സർക്കാർ നിലം പതിക്കുമോയെന്ന ചോദ്യത്തിന് തീർച്ചയായും എന്തും സംഭവിക്കാമെന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തതോടെ ടെഹ്റാന്റെ ആകാശം പൂർണ്ണമായും തങ്ങളുടെ നിയന്ത്രണത്തിലാണെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടിരുന്നു. ജനങ്ങളോട് ഒഴിയാൻ ആദ്യം ഇസ്രായേൽ സൈന്യവും പിന്നാലെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ആവശ്യപ്പെട്ടതോടെ ഏത് നിമിഷവും ആക്രമണമുണ്ടാകുമെന്ന് കരുതപ്പെട്ടിരുന്നു. ഇറാൻ നിരുപാധികം കീഴടങ്ങണമെന്നും അല്ലെങ്കിൽ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വധിക്കുമെന്നും കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിലൂടെ ഭീഷണിപ്പെടുത്തിയ യു എസ് പ്രസിഡന്റ് ഉറച്ച തീരുമാനങ്ങളുമായി മുമ്പോട്ടു പോകുമെന്നാണ് റിപ്പോർട്ട്.